കാമദേവനെ പൂജിക്കാൻ പ്രത്യേകം പൂക്കളുണ്ട്. അപ്പോൾ ഈ പൂക്കളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ 9 ദിവസവും കാമദേവ പൂജ നടത്തും. എന്നിട്ട് ഈ പൂരത്തിൻ്റെ അന്ന് തറയിൽ കാമദേവൻ്റെ രൂപം നമ്മളുണ്ടാക്കും. എന്നിട്ട് പൂരത്തിൻ്റെ അന്ന് വൈകുന്നേരം കാമനെ പറഞ്ഞയക്കണൊരു ചടങ്ങുണ്ട്.
ശുക്രനും നമ്മുടെ അനുഷ്ഠാനങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ് കേട്ടോ ശുക്രൻ. ശുക്രൻ ഒന്ന് രണ്ടും നമുക്ക് മനസ്സിലാവണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ശുക്രൻ ആരാണെന്നുള്ളതാണ്, ശുക്രൻ്റെ ക്യാരക്ടർ എന്താണെന്നുള്ളതാണ്. നമുക്കറിയാം അസുരഗുരുവാണ് ശുക്രാചാര്യർ അല്ലേ? അതിനേക്കാളൊക്കെ മുകളിലായിട്ട് ശുക്രൻ കലകളുടെയും അതുപോലെ ഒരു ഗുരുസ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അറിവില്ലാത്തയാളെ ഗുരുവാക്കില്ല അല്ലേ? അപ്പോൾ കലകളുടേത് മാത്രമല്ല അറിവിൻ്റെയും പാണ്ഡിത്യത്തിലും അദ്ദേഹം അതിപ്രഗത്ഭൻ തന്നെ, അതിനെ വെല്ലാൻ ആളില്ല എന്നുള്ളതാണ്. അപ്പോൾ കലകളായാലും സാഹിത്യമായാലും കായികമായാലും അറിവിൻ്റെ മേഖലയിലും എല്ലാം ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നയാളാണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിലും ഇതിനെയെല്ലാം പ്രതിനിധീകരിക്കുന്നത് ശുക്രനാണ്. അറിവിനെ നമ്മൾ ബുധനെയും ഗുരുവിനെയും ഒക്കെ കൂട്ടുപിടിക്കും അറിവിന് വേണ്ടിയിട്ട്. അതേസമയം ഈ ശുക്രൻ നൽകുന്ന അറിവും ഗുരു നൽകുന്ന അറിവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള അറിവുകളാണ്. ശുക്രൻ എല്ലാ കലകളുടെയും നൃത്തമായാലും സംഗീതമായാലും മറ്റ് ചിത്രരചനയായാലും ഇതിൻ്റെ എല്ലാം ആളാണ് ശുക്രാചാര്യരെന്ന് പറയുന്നത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ എല്ലാ മറ്റ് ഗ്രഹങ്ങൾക്കുള്ളതുപോലെ തന്നെ സ്വക്ഷേത്രമായാലും മൂലത്രികോണമായാലും ഉച്ചം ഇതെല്ലാം ഈ ശുക്രനും ഉണ്ട്. ശുക്രൻ്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത് വൃഷഭരാശിയും തുലാരാശിയും ആണ് സ്വക്ഷേത്രങ്ങൾ, രണ്ട് രാശികൾ. ഉച്ചരാശി മീനരാശിയാണ്. അപ്പോൾ തീർച്ചയായും ബാക്കി നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ശുക്രൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മീനരാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന കാലത്താണ് ഈ പറഞ്ഞ പ്രത്യേകത എന്തെങ്കിലും ഉണ്ടാവേണ്ടത്. അതങ്ങനെ തന്നെയാണ്. മീനമാസത്തിൽ പൂരോത്സവമുണ്ട്. അത് തെക്കൻ കേരളത്തിലേക്കല്ല അധികം കണ്ടിരിക്കുന്നത്, വടക്ക് ഭാഗത്തേക്കാണ്. വടക്കൻ കേരളത്തിലേക്കാണ്, കോഴിക്കോടിനപ്പുറത്തേക്കുള്ള വടക്കൻ കേരളത്തിലാണ് ഈ പൂരോത്സവം നമ്മൾ കാണുന്നത്. അത് രണ്ട് വിഭാഗക്കാർക്കുമുണ്ട് ഈ ആഘോഷം. സ്ത്രീജനങ്ങൾക്കുമുണ്ട്, പുരുഷന്മാർക്കുമുണ്ട്. സ്ത്രീജനങ്ങളെ അവരെ ഒരു സൗമ്യഭാവത്തിലായിട്ട് അത് അവരിലേക്കാണ് കൂടുതൽ കലാപരമായിട്ടുള്ള ഒരു അലങ്കാരത്തിൻ്റേതും ഒക്കെ ആയിട്ടുള്ള ഒരു ഭാഗം സ്ത്രീകളിലേക്കാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇത് ഈ പൂരോത്സവം എങ്ങനെയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ മീനമാസത്തിലെ കാർത്തിക മുതൽക്ക് പൂരം വരെയുള്ള ദിവസങ്ങളാണ് ഈ പൂരോത്സവത്തിൻ്റെ. ഇപ്പോൾ നമ്മൾ നവരാത്രിയുടെയൊക്കെ 9 ദിവസം എന്ന് പറഞ്ഞ നവരാത്രി 9 ദിവസം ആഘോഷിക്കുന്നത് പോലെ അല്ലെങ്കിൽ അനുഷ്ഠാനം നടത്തുന്നത് പോലെ ഈ പൂരവും അങ്ങനെ തന്നെയാണ്. 9 ദിവസത്തെ ഒരു ഉത്സവമാണ്, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്കും പെൺകുട്ടികൾക്കും. അത് ഈ കാമദേവനെയാണ് പൂജിക്കുന്നത്. ശുക്രൻ മദനവികാരത്തിൻ്റെ ആൾ കൂടിയാണ്. അപ്പോൾ കാമദേവ പൂജയാണ് നടത്തുന്നത് ഈ പൂരോത്സവത്തിന്. ഈ കാർത്തിക മുതൽ 9 ദിവസവും ഈ നവരാത്രിയുടെ ഇത് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ വ്രതത്തോട് കൂടിയിട്ട്, വ്രതം എന്ന് പറഞ്ഞാൽ പരിപൂർണ്ണ വ്രതമല്ല, സസ്യാഹാരം മാത്രം ഭക്ഷിക്കുക, അതുപോലെ തന്നെ സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം, പഴങ്ങളായാലും പാലായി കഴിഞ്ഞ് കഴിഞ്ഞാലും അതേപോലെ തന്നെ ഈ സാത്വികമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോഴത്തേക്കും സസ്യാഹാരികളാണെങ്കിൽ പോലും അതിനകത്ത് ഉള്ളി പോലെയുള്ള സാധനങ്ങൾ ഒഴിവാക്കും. ഉള്ളി, വെളുത്തുള്ളി അത്തരത്തിലുള്ള ഘടകങ്ങൾ ഒഴിവാക്കും. ചില വിഭാഗങ്ങൾ കിഴങ്ങുകൾ ഒഴിവാക്കുന്നവരുമുണ്ട്. കേരളത്തിൻ്റേതായിട്ടുള്ളതിൽ കിഴങ്ങ് നമുക്ക് ഉപയോഗിക്കാം, ഉള്ളി ആണ് ഒഴിവാക്കുന്നത്. ഉള്ളിയും വെളുത്തുള്ളി അതുപോലെയുള്ള രൂക്ഷമായിട്ടുള്ള സ്വഭാവമുള്ള ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കും. അങ്ങനെ സൗമ്യമായ മിതമായിട്ടുള്ള ഭക്ഷണം ഒക്കെയാണ് പറയുന്നത്. അത്തരത്തിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നമ്മൾ കൈ നിറയെ വളകൾ, അതുപോലെ ഈ പൂരം തുടങ്ങുന്നതിൻ്റെ അല്ലെങ്കിൽ പൂരോത്സവം തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് പഴയ കാലഘട്ടത്തിലൊക്കെ വള വിൽക്കണ ചോച്ചിമാരുണ്ട്. വലിയ ആ ചോച്ചി എന്ന് പറയുമ്പോഴത്തേക്കും ചേച്ചി എന്നല്ല ഉദ്ദേശിക്കുന്നത്, അവരെ എന്തുകൊണ്ടോ അവരെ അങ്ങനെയാണ് വിളിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ ചോച്ചി എന്ന് പറഞ്ഞ ഒരു ആരാധനാപാത്രമാണ്. അപ്പോൾ അവരുടെ ഒരു പ്രകൃത, ശരീരപ്രകൃതവും അങ്ങനെയായിരിക്കും, കുറച്ച് തടിച്ച് ഒക്കെ വളരെ രസമാണ് കാണാൻ. അപ്പോൾ വലിയ ഇങ്ങനെ വീതിയുള്ള ഒരു തരം കൊട്ടയുണ്ട്, ഈ മുള ഉപയോഗിച്ച് മെടഞ്ഞെടുത്ത വലിയ വീതിയുള്ള ഒരു കൊട്ടയുണ്ട്. അത് തലയിൽ വെച്ചിട്ട് ഇതിൽ നിറച്ചും കുപ്പിവളകളായിരിക്കും. കുപ്പിവളകൾ കിട്ടുന്നത് ഈ പൂരത്തിന് മാത്രമാണ് കുട്ടികൾക്ക്. അത് ഇഷ്ടമുള്ള കളറുകളിൽ നിറച്ചുണ്ടാകും. അപ്പോൾ ആ രണ്ട് കയ്യിൽ നിറച്ച് വളകളിട്ട് തരും. അതുപോലെ മാലയായാലും കമ്മലായാലും അന്ന് രാവിലെ നല്ല ഭംഗിയായിട്ട് പെൺകുട്ടികളെ അണിയിച്ച് ഒരുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരുക്കങ്ങളൊക്കെ ഈ പൂരോത്സവത്തിന് മാത്രമാണ് അന്ന് കിട്ടിയിരുന്നത്, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ ഈ കുട്ടികൾ കുളിച്ച് വന്ന് വൃത്തിയായി ഒരുങ്ങി നല്ല നല്ല പാവാടയും ബ്ലൗസും അല്ലെങ്കിൽ നല്ല വസ്ത്രമൊക്കെ ഉടുത്ത് കാമദേവനെ പൂജിക്കും. പ്രത്യേകത സ്ത്രീകൾ മാത്രമാണിത് പൂജിക്കുന്നത്. അപ്പോൾ അമ്മമാർ ഈ കുട്ടികളെ കൊണ്ട് അമ്മമാർ പൂജ ചെയ്യുകയും കുട്ടികളെ കൊണ്ട് അർച്ചന നടത്തിക്കുകയും ചെയ്യും. അത് കൈ നിറച്ച് ആ പൂക്കൾക്കുമുണ്ട്. കാമദേവൻ്റെ ആയുധമായിട്ടുള്ള 5 തരം പൂക്കളാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അതിനകത്ത് രസകരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിക്കിൻ പൂവൊക്കെയാണ് അതിൻ്റെ പ്രധാന ഭാഗം. മുരിക്കിൻ പൂവ് കണ്ടിട്ടുണ്ടോ? അയ്യോ, നല്ല രസമാണ് കേട്ടോ. ഈ കടും ചുവന്ന നിറത്തിൽ ഏതാണ്ട് ഒരു പുലിനഖം ഇത്തിരിയും കൂടെ വലുപ്പമുണ്ടെങ്കിൽ അങ്ങനെയാണ് ഈ മുരിക്കിൻ പൂവിൻ്റെ ഷേപ്പ്. നല്ല ചുമന്ന കളറിൽ രക്തമയമായിട്ടാണ് ഈ മുരിക്കിൻ പൂവ്. അതിങ്ങനെ കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക. മുരിക്കിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ ഈ കാലത്ത് മുരിക്ക് പൂക്കുന്നത് ഈ സമയത്താണ്. ഈ കാലത്ത് ഈ മുരിക്കിൻ്റെ താഴെ മുഴുവൻ പരവതാനി, ചുവന്ന പരവതാനി വിരിച്ചതുപോലെ അതിസൗന്ദര്യമുള്ളതാണത്. ഈ ശുക്രനെ പോലെ തന്നെയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും മൃദുല വികാരങ്ങളൊക്കെ ഉണരും, അത്ര രസകരമാണത്. അപ്പോൾ മുരിക്കിൻ പൂവ്, അതുപോലെ ചെമ്പകപ്പൂവ്. ചെമ്പകപ്പൂവെന്ന് പറയുമ്പോഴും ഒരുതരം നല്ല മണമുള്ള മഞ്ഞ സ്വർണ്ണ കളറിലുള്ള പൂവുണ്ട്. അത് മാത്രമല്ല, ചെമ്പകം ഒരു കോളാമ്പി പോലെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന ഒരു വെളുപ്പും മഞ്ഞയും കൂടി ചേർന്ന കളറിലുള്ള ചെമ്പകപ്പൂവുണ്ട്. അപ്പോൾ ഈ പൂക്കളൊക്കെയാണ് ഈ അതുപോലെ തന്നെ ഒരു തരം ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് കാവുകളിൽ ഉണ്ടാകണ പൂക്കളുണ്ട്, വള്ളിയിലുണ്ടാകുന്ന പൂക്കളാണത്. അപ്പോൾ ഈ ഇത്തരം പൂക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കാമദേവനെ അർച്ചിക്കുന്നത്. നമ്മൾ സാധാരണ പൂജയ്ക്ക് എടുക്കുന്ന പൂവുകളല്ല ഇത്. മുരിക്കിൻ പൂവൊന്നും ഒരിക്കലും നമ്മളല്ലാത്ത പൂജയ്ക്ക് ഉപയോഗിക്കില്ല. അപ്പോൾ ഈ കാമദേവനെ പൂജിക്കാൻ പ്രത്യേകം പൂക്കളുണ്ട്. അപ്പോൾ ഈ പൂക്കളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ 9 ദിവസവും കാമദേവ പൂജ നടത്തും. എന്നിട്ട് ഈ പൂരത്തിൻ്റെ അന്ന് ഈ പൂക്കളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എളുപ്പം വാടിപ്പോവുകയുമില്ല, വളരെ പെട്ടെന്ന് ഇത് വാടിപ്പോവില്ല. അപ്പോൾ ഈ പൂജിച്ച പൂക്കൾ എല്ലാ ദിവസവും സാധാരണ ക്ഷേത്രങ്ങളിലായാലും വീടുകളിലായാലും പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പൂജ ചെയ്യണമെങ്കിൽ ഈ പൂക്കൾ മുഴുവൻ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് ചെയ്യുക. ഇവിടെ ഈ പൂക്കൾ മുഴുവൻ ഒരു വശത്തേക്ക് നീക്കിയിട്ട് അത് അവിടെ തന്നെ ശേഖരിച്ച് വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് അടുത്ത പൂജ ചെയ്യും അങ്ങനെ. അപ്പോൾ ഈ 9 ദിവസവും പൂജയ്ക്ക് ഉപയോഗിച്ച പൂക്കൾ ഉപയോഗിച്ചിട്ട് തറയിൽ തറ വൃത്തിയാക്കി, അത് വൃത്തിയായിരിക്കും അവിടെ എല്ലാ ദിവസവും പൂജയുള്ളത് കൊണ്ട് അവിടെ കാമദേവൻ്റെ രൂപം നമ്മളുണ്ടാക്കും. അപ്പോൾ ഈ ചെയ്യണ കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ തടിച്ച കാമദേവൻ വേണം, മെലിഞ്ഞത് വേണം, സൗന്ദര്യം കൂടുതലുള്ള ആഭരണങ്ങൾ വേണം, നമ്മുടെ ഇഷ്ടത്തിനുള്ള കാമദേവനെ അവിടെ ഉണ്ടാക്കി. എന്നിട്ട് പൂരത്തിൻ്റെ അന്ന് വൈകുന്നേരം കാമനെ പറഞ്ഞയക്കണൊരു ചടങ്ങുണ്ട്. എന്നിട്ട് അപ്പോൾ രാവിലെ അടയും അപ്പവും അടയും എല്ലാം ഉണ്ടാക്കിയിട്ട് രാവിലെ പൂരക്കഞ്ഞി ഉണ്ടാക്കും. ശർക്കരയും തേങ്ങയൊക്കെ ചേർത്ത പൂരക്കഞ്ഞി ഉണ്ടാക്കി നിവേദിക്കും. വൈകിട്ട് അപ്പവും അടയും ഒക്കെ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഈ കാമദേവനെ പറഞ്ഞയക്കുകയാണ് നമ്മൾ. പൂജ ചെയ്ത് ഇതൊക്കെ നേദിച്ച് പൂജ ചെയ്ത് ഈ കാമദേവനെ ഉണ്ടാക്കിയിരിക്കുന്ന പൂക്കൾ മുഴുവൻ ഒരു കൊട്ടയ്ക്കകത്ത് വാരി വെച്ച് എരത്തേങ്ങ, നിലവിളക്ക്, കൊടിവിളക്ക്, നെയ്വിളക്ക് ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ കാമദേവനെ വീട്ടിലുള്ള സ്ത്രീജനങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് സന്ധ്യാസമയത്താണ് ചെയ്യുന്നത്. ഈ നമ്മുടെ വീടിനടുത്തുള്ള പ്ലാവിനൊരു വളരെ എല്ലാ വീടുകളിലും ഉണ്ടാകും പ്ലാവ്. പാലുള്ള വൃക്ഷം വീടിനടുത്തുള്ളത് എന്നാണ് അതിൻ്റെ സങ്കല്പം. അതിന് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് പോയി പ്ലാവിനെ 3 പ്രദക്ഷിണം ചെയ്ത് ഈ കാമദേവനെ അങ്ങ് പറഞ്ഞയക്കുക. വലിയ സങ്കടം, പെൺകുട്ടികളൊക്കെ കരയും ആ സമയത്ത്. കാരണം 9 ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ശക്തിവിശേഷത്തെ അല്ലെങ്കിൽ ഇതെൻ്റേത് എന്ന് വിചാരിച്ചിരുന്ന ഒരാളെ പറഞ്ഞയക്കുന്നത് പോലെയാണ്. അപ്പോൾ കാമ കാമ ഇനിയത്തെ കൊല്ലം നേരത്തെ കാലത്തെ വരണേ കാമ എന്നൊക്കെ പറഞ്ഞാണ് ഈ പ്രദക്ഷിണം വെക്കുന്നത്. അയ്യോ എന്തൊരു ഉത്സവമാണെന്നോ പെൺകുട്ടികൾക്ക്. അപ്പോൾ ഇങ്ങനെ വളരെ അതിശയകരമായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ അമ്മമാരൊക്കെ എന്നിട്ട് പറയും, സുന്ദരനായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ സുന്ദരനായിട്ടുള്ള ഭർത്താവിനെ കിട്ടും. കാരണം എല്ലാ വർഷവും ഇത് സങ്കല്പത്തിൽ ഇതാണ്, എനിക്ക് വേണ്ട കാമദേവനെ ഞാനവിടെ നിർമ്മിക്കുക ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ നമ്മളെപ്പോഴും പറയും, സയൻറ്റിഫിക്കലായിട്ട് പറയും, നമ്മുടെ മനസ്സിൽ എന്താണോ ദൃഢമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് അതുപോലത്തത് വരും എന്നല്ലേ പറയുക. ആ അനുഭവം നമുക്ക് വരും. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയുള്ള കാമദേവനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ.
അവരവരുടെ മനസ്സിന് ബോധ്യപ്പെട്ട കാമദേവനെ ഉണ്ടാക്കുക. അങ്ങനെ ഇങ്ങനെ ഒരു ഉത്സവം ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടതാണിത്.
അപ്പോൾ ശുക്രനും ശുക്രദേവനും മാത്രം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊരു കാമദേവൻ എന്ന് പറയുന്നൊരു സങ്കല്പം വന്നു. അതെല്ലാവർക്കും പുതിയ അറിവായിരിക്കട്ടെ. നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.